നമസ്കാരം. ഇന്നലെ എറണാകുളം പുതൃക്ക സെന്റ് പീറ്റേഴ്സ് കോലഞ്ചേരി മൈതാനത്തിൽ ട്വന്റി 20യുടെ ഒരു മഹാസമ്മേളനമുണ്ടായി. അവിടെ കള്ളു കൊടുത്തിട്ടോ കഞ്ചാവും മയക്കുമരുന്നും കൊടുത്തിട്ടോ തൊഴിലുറപ്പ് കൊടുത്തിട്ടോ അല്ല അവിടെ ആൾക്കാർ വന്നത്. അവിടെ വന്ന ആൾക്കാർ മുഴുവൻ നമ്മുടെ നാട്ടിലെ അഴിമതി ഭരണം കണ്ട് മടുത്തിട്ട് മതിയായി വന്നവരാണ് ആ ഗ്രൗണ്ടിൽ. അമ്മമാരും സഹോദരി സഹോദരന്മാരും ചെറുപ്പക്കാരും എല്ലാം കൂടി ഒരു 23,000-ന് മേലെ ആൾക്കാർ ഇന്നലെ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഗ്രൗണ്ടിൽ ട്വന്റി 20യുടെ സാബു എം ജേക്കബിനെ കേൾക്കാൻ വന്നിരുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ പത്രമാധ്യമങ്ങളും മറ്റ് മാധ്യമങ്ങളും സാബു എം ജേക്കബ് ഇന്നലെ അവിടെ ചില പ്രസ്താവനകൾ നടത്തി. ആ പ്രസ്താവനകൾ മാത്രമേ ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നുള്ളൂ. ഒന്നാമത് അദ്ദേഹം പറഞ്ഞത് 60 വയസ്സ് കഴിഞ്ഞവർക്ക് 5000 രൂപ പെൻഷൻ കൊടുക്കും. അത് അർഹതപ്പെട്ടവർക്ക്, എല്ലാവർക്കും അല്ല. കാരണം കുടുംബത്തിന് ഭയങ്കര വരുമാനവും മറ്റ് രീതിയിലൊക്കെ കാശ് കിട്ടുന്നവർക്ക് നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അർഹതപ്പെട്ടവർക്ക് 5000 രൂപ വീതം. കൂടാതെ ഇന്ന് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കുന്ന ആരോഗ്യ മേഖലയിലെ മരുന്ന്, അതായത് ക്യാൻസറിൻ്റെയും ജീവൻ രക്ഷാ മരുന്നുകളുടെയും വിലയെക്കുറിച്ച് നിങ്ങൾക്കറിയാം, ഭയങ്കര കൊള്ളയും. സാബു എം ജേക്കബ് 2020 കിഴക്കമ്പലത്ത് ന്യായ വില സൂപ്പർ മാർക്കറ്റ് നടത്തുന്നത് പോലെ തന്നെ, ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ് നടത്തുന്നത് പോലെ തന്നെ അദ്ദേഹം മരുന്നിനും ഫാർമസി അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പ് 50% വിലക്കുറവിൽ അദ്ദേഹം കട തുടങ്ങുകയാണ്. 2020 chief coordinator Sabu M Jacob പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാറുണ്ട്, പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു തരുന്ന ഒരു നേതാവാണ്. പറ്റാവുന്നതേ പറയൂ, പറയുന്നത് ചെയ്യുകയും ചെയ്യും. പക്ഷെ എന്തുകൊണ്ടാണ് മലയാളികൾ രാഷ്ട്രീയ അടിമകളായി പോയതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എത്ര നോക്കിയിട്ടും. നാസർ മുഹമ്മദ് ഇവിടെ പറയുന്നു, ഒന്ന് പോടാ നിന്റെ ഒരു തള്ളൻ. ഈ നാസറിന് ആരാണ് മറുപടി കൊടുക്കേണ്ടത്? നിങ്ങൾ കാണികളാണ് കൊടുക്കേണ്ടത്. നാസർ മുഹമ്മദ് എന്ന് പറഞ്ഞ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടാത്തടത്ത് സ്വർണം കടത്തുകയും സകല ഉടായിപ്പും കഞ്ചാവും മയക്കുമരുന്നൊക്കെ വിൽക്കുന്ന, അനധികൃത ഭൂമി തട്ടിയെടുക്കുന്ന, ഫ്ളാറ്റ് തട്ടിപ്പ്, വിസ തട്ടിപ്പ്, സ്വർണ്ണക്കള്ളക്കടത്ത്, അതും പ്രത്യേകിച്ച് ആസനത്തിൽ സ്വർണം കൊണ്ടുവരുന്ന ഇവനെ പോലെയുള്ളവരാണ് നമ്മുടെ നാട്ടിൽ തൊഴിലാളി രാഷ്ട്രീയം അല്ലെങ്കിൽ കച്ചവട രാഷ്ട്രീയം കൊണ്ടുപോണത്. അവനോടൊന്നും നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കുക അവന്. ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ നാട്ടിൽ 942 പഞ്ചായത്തുകളുണ്ട്. കേരളത്തിൽ 942 പഞ്ചായത്ത്. ഇതിൽ ബാങ്കിൽ ബാലൻസ് കിടക്കുന്ന കടമില്ലാതെ 13 കോടി രൂപ ബാങ്കിൽ നിക്ഷേപിച്ചേക്കുന്ന ഏക പഞ്ചായത്ത് കിഴക്കമ്പലം പഞ്ചായത്താണ്. കിഴക്കമ്പലം പഞ്ചായത്തിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ കാലത്തും ഉച്ചക്കൊക്കെയാണ്, കാലത്തൊക്കെയാണ് വൈകുന്നേരമൊക്കെയാണ് ചെല്ലണമെങ്കിൽ ചായയും ബണ്ണും തരും. നിങ്ങൾക്ക് അവിടുന്ന് ഫോട്ടോ കോപ്പി എടുക്കാം. ഉച്ചക്കാണ് ചെല്ലുന്നെങ്കിൽ ഊണ് തരും. കൂടാതെ നല്ല റോഡുകൾ, നല്ല തോടുകൾ, നല്ല കുളങ്ങൾ. ഒരു 3000 രൂപയുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് ഒരു കുടുംബത്തിലെ സാധനങ്ങൾ, പലവ്യഞ്ജനങ്ങൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് വാങ്ങാം 2020യുടെ. ഇത്രയെല്ലാം കാണിച്ചു തന്നിട്ടും എന്തുകൊണ്ടാണ് പത്രമാധ്യമങ്ങളും കേരളത്തിലെ ജനങ്ങളും ഇത് മനസ്സിലാക്കാത്തതെന്ന് ഓർക്കുമ്പോൾ ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. പ്രിയ മലയാളികളെ, യുവാക്കളെ, യുവതികളെ, എൻ്റെ പൊന്ന് സഹോദരന്മാരെ, കേരളം കടവും കടത്തിൻ്റെ കൂടുമാവുമ്പോൾ 9 ലക്ഷം രൂപയുടെ ചാണാക്കുഴിയും 10ഉം 15ഉം ലക്ഷം രൂപക്ക് പശുത്തൊഴുത്ത് പണിയുകയും കോടിക്കണക്കിന് രൂപ കടവും പെൻഷൻ പണവും, ഒറ്റ ആശുപത്രിയിൽ മരുന്നില്ല, സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, ഇതെല്ലാം ഉണ്ടായിട്ട് പോലും എങ്ങനെയാണ് നിങ്ങൾ ഇവരെ സഹിക്കണമെന്ന് എനിക്കൊരു പിടിയില്ല. സാബു എം ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള 2020 കിഴക്കമ്പലത്ത് ഇതെല്ലാം കാണിച്ചു തന്നിട്ട് നുണ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് മലയാളികളോട് പറയാനുള്ളത്, നിങ്ങൾ വേളാങ്കണ്ണിയിലും പഴനിയിലും ഗുരുവായൂരും മറ്റ് പല ഊട്ടി, കൊടൈക്കനാൽ, കാശ്മീരൊക്കെ പോകുന്നതിന് പകരം കേരളത്തിൻ്റെ നല്ല ഗ്രാമമായ നന്മയുള്ള പഞ്ചായത്തായ കിഴക്കമ്പലം, ആലുവയിൽ നിന്ന്, എറണാകുളം ആലുവയിൽ നിന്നും വെറും 8 കിലോമീറ്റർ പോയാൽ കിഴക്കമ്പലമായി. ആ കിഴക്കമ്പലം പഞ്ചായത്ത് സഹോദരന്മാരെ നിങ്ങളൊന്ന് പോയി കാണൂ. ബെന്നി ജോസഫിനെ വിശ്വസിക്കണ്ട. അന്തം കമ്മി ഉടായ്പ് സംഘി കൊങ്ങി എന്നൊക്കെ പറയണ രാഷ്ട്രീയം കൊണ്ട് നക്കി തിന്ന് നടക്കണ ചില നേതാക്കന്മാർ പറയണത് നിങ്ങൾ കേൾക്കണ്ട. സ്വയം നിങ്ങൾക്കൊന്ന് പോയി കണ്ടുകൂടെ? അവിടെ പോയി നിങ്ങൾക്കൊന്ന് കണ്ട് മനസ്സിലാക്കിക്കൂടെ? അവിടുത്തെ ജനങ്ങളോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കിക്കൂടെ?
സാബു എം ജേക്കബ് ഇത്രയൊക്കെ ചെയ്തിട്ടും ആ മനുഷ്യനെ കല്ലെറിയുവാനും ആ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനുമാണ് ജനം നിൽക്കുന്നതെങ്കിൽ ഞാൻ എപ്പോഴും വിചാരിക്കും അദ്ദേഹം എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത് എനിക്കൊരു ജീവിതമേ ഉള്ളൂ, എൻ്റെ മക്കൾക്കും ഭാര്യക്കും അല്ലെങ്കിൽ ഒരു തലമുറക്കും കൂടി ജീവിക്കാനുള്ള പണം എൻ്റെ കയ്യിൽ സൂക്ഷിച്ചാൽ പോരെ, എന്തിനാണ് 10 തലമുറക്ക് തിന്നാനുള്ള കാശുണ്ടാക്കി വെക്കണം എന്നാണ് പുള്ളി ചോദിക്കണം. കൂടാതെ അദ്ദേഹത്തിൻ്റെ സാബു എം ജേക്കബിൻ്റെ പിതാവ് ജേക്കബ് ഏട്ടന് ഒരാഗ്രഹമുണ്ടായിരുന്നു, കിഴക്കമ്പലം വളരുമ്പോൾ ആ ഗ്രാമത്തിലുള്ളവർ ആരും പട്ടിണി കിടക്കരുത്, ആർക്കും തൊഴിലില്ലാതെ കഷ്ടപ്പെടരുത്. ഇത്രയും വിഷൻ നമ്മുടെ മുഖ്യമന്ത്രിമാർക്കുണ്ടോ? PSCയെ നോക്കുകുത്തിയാക്കി പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും പോസ്റ്റർ ഒട്ടിക്കാനും തെറി പറയാനൊക്കെ പോകുന്ന ക്ഷീണിജന്മാരെ പോലെ, ഗുണ്ടകളെ പോലെ 51 വെട്ടുവെട്ടുന്ന ചില ആൾക്കാരെ നമ്മൾ ചുമക്കുമ്പോൾ സാബു എം ജേക്കബ് എത്ര വ്യക്തവും കൃത്യവുമായാണ് കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇപ്പോഴുള്ള കോടിക്കണക്കിന് രൂപയുടെ കടം, അതായത് ഏതാണ്ട് 7 ലക്ഷം കോടി കടമുണ്ടെങ്കിൽ 10 വർഷം കൊണ്ട് കേരളത്തിന്റെ കടം തീർത്ത് മിച്ചം ബാങ്കിലിടാന്ന് പറഞ്ഞു. ഇത് സാബു എം ജേക്കബ് ചെയ്തില്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ തോപ്പിക്കാലോ. മറ്റ് മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും നമ്മളെ വാഗ്ദാനങ്ങൾ നൽകി, മോഹന വാഗ്ദാനങ്ങൾ നൽകി, അത് നടപ്പാക്കാതെ അതിൽ നിന്ന് കട്ട് പാർട്ടി നന്നാവുന്ന രാഷ്ട്രീയമല്ലേ നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷെ സാബു എം ജേക്കബ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടില്ലേ? അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് ഇടമലയാർ ഡാം പൊളിച്ച് പുതിയത് നമുക്ക് നിർമ്മിക്കാം, നല്ല വിദ്യാഭ്യാസം കൊടുക്കാം, അഴിമതിയില്ലാത്ത ഭരണം കാണിക്കാം, കേരളം മുഴുവൻ BMC റോഡുണ്ടാക്കാം. അപ്പൊ ഞാൻ വേറൊരു കാര്യം കൂടി നിങ്ങളോട് പറയാം, നമുക്ക് നിഷ്പക്ഷമായിട്ട് 2020 ഇനി മാറ്റിവെക്ക്. കേരളം പോലെ സുന്ദരമായ ഒരു നാട്ടിൽ, സംസ്കാരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് പറയുന്ന ഈ നാട്ടിൽ നമ്മൾ കക്കാതെ, അത് പിണറായി സർക്കാരാവട്ടെ, ഉമ്മൻചാണ്ടി സർക്കാരാവട്ടെ, ഇനി VD സതീശനോ രമേശ് ചെന്നിത്തലയോ സുധാകരന്റെ സർക്കാർ വന്നാലും നരേന്ദ്രമോദിയുടെ സർക്കാർ വന്നാലും കേരളത്തിലും ഇന്ത്യയിലും കളവ് കുറച്ചാൽ, അഴിമതി കുറച്ചാൽ, നികുതികൾ കൃത്യമായി പിരിച്ചെടുത്താൽ, പദ്ധതികളിൽ നിന്ന് കക്കാതിരുന്നാൽ ഒരിക്കലും ഇന്ത്യ മഹാരാജ്യത്ത് കടമുണ്ടാവില്ല, പട്ടിണി ഉണ്ടാവില്ല. ദയവായി വോട്ടർമാർ, പൊതുജനങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മളെ വിഡ്ഢികളാക്കി രാഷ്ട്രീയ തൊഴിലാളികൾ കോടികൾ കട്ടുകൊണ്ടുപോവുകയാണ്. ഇതിനൊരു മാറ്റമുണ്ടാവണം. സഹകരണ ബാങ്കായാലും GST അടച്ച് വീണ തേങ്ങ പറക്കിയാലും ആർക്കും ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഇതൊരു അമ്മ പെറ്റ മക്കളാണ്.
ഭരണകർത്താക്കളും രാഷ്ട്രീയക്കാരും നമ്മുടെ രാജ്യത്തെ കേരളത്തിനെ എല്ലാം കൊള്ളയടിച്ച് അവർ നന്നാവുന്നു. ഏത് IPS IAS ഉദ്യോഗസ്ഥരാണ് ഇവിടെ പട്ടിണി കിടക്കണത്? ഏത് രാഷ്ട്രീയ നേതാക്കളാണ് ഇവിടെ പട്ടിണി കിടക്കണത്? അവർക്ക് മരുന്നും മന്ത്രമൊക്കെ അമേരിക്കയിലും കിട്ടും, എല്ലായിടത്തും കിട്ടും. ഇവിടെയുള്ള മിക്കവാറും MLA MP-മാര് മിക്കവാറും സമയത്ത് ദുബായിലും ഗൾഫിലും ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് ഇവിടെ സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, നല്ല റോഡുകളില്ല. പിന്നെ ഈ ഉദ്യോഗസ്ഥർക്ക് വാരിക്കോരി ശമ്പളവും പെൻഷൻ കൊടുക്കണില്ലേ? ഇതൊന്നും ഇവരുടെ വീട്ടിൽ നിന്നല്ല. സത്യത്തിൽ പെൻഷൻ നിയന്ത്രിക്കേണ്ട സമയമായി. ഒരാൾക്കും റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ ഒരു 25,000 തൊട്ട് 50,000 രൂപ കൂടുതൽ പെൻഷൻ കൊടുക്കണ എന്തിനാ? പക്ഷെ IAS ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ചും ചീഫ് സെക്രട്ടറി പോലെ വലിയ വലിയ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന IAS ഉദ്യോഗസ്ഥന്മാർ ഭരിക്കുന്ന സർക്കാരിന് എന്തെങ്കിലും കൂട്ടിക്കൊടുപ്പോ നാണം കെട്ട പരിപാടിയോ ചെയ്തു കൊടുത്താൽ, കള്ളത്തരത്തിന് കൂട്ടുനിന്നാൽ, അഴിമതിക്ക് കൂട്ടുനിന്നാൽ അവർ റിട്ടയർ ആവുമ്പോൾ അവർക്ക് പല പൊസിഷനും കൊടുക്കും. പല കോർപ്പറേഷൻ, പല ഇതുപോലെയുള്ള ഈ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ വലിയ പൊസിഷൻ കൊടുക്കും. ഇതൊരു കൈക്കൂലിയാണ്, ഇതൊരു പ്രത്യോപകാരമാണ്. ഉപകാര സ്മരണക്ക് കൊടുക്കുന്നതാണ് റിട്ടയർഡ് ജഡ്ജിമാർക്കും റിട്ടയർഡ് കളക്ടർമാർക്കും റിട്ടയർഡ് IAS IPS ഉദ്യോഗസ്ഥർക്കും ഭരിക്കുന്ന സർക്കാർ റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് കൊടുക്കുന്നത് കൂടുതലും, എല്ലാവരും അടക്കം പറയുന്നില്ല, കൂടുതലും ഒന്ന് ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചില കൊഞ്ഞാണ ചെറ്റ അഴിമതി കള്ള രാഷ്ട്രീയക്കാർക്ക് കൂട്ടുനിന്നുകൊണ്ട് നമ്മുടെ നാടിനെ കൊള്ളയടിച്ചതിൻ്റെ കൈക്കൂലിയാണ് പലരുടെയും റിട്ടയർമെന്റ് കഴിഞ്ഞിട്ടുള്ള ആ തൊഴിൽ കൊടുക്കണത്. ഇതിന് ഓമന പേരാണ് കിക്ക് ബാക്ക് ഇത്. അപ്പൊ എന്നെ ശ്രവിക്കുന്നവർ ഇതെല്ലാവരിലും എത്തിക്കുക. 2020 കേരളത്തിന്റെ രക്ഷകനാണ് സാബു. അതിൽ നിന്നൊന്നും 10 പൈസ എടുക്കാനല്ല വന്ന. സാബുവിന് ആ കമ്പനി നടത്തിക്കൊണ്ടുപോവാൻ ഇപ്പോൾ കിഴക്കമ്പലത്ത് 10, 20,000 30,000 കോടികൾ മടക്കുന്നുണ്ടെങ്കിൽ അതിൽ ചില കോടികൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് പട്ടിക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുന്ന പോലെ കൊടുത്താൽ ഇതിന്റെ ആവശ്യമുണ്ടോ? പക്ഷെ സാബുവിനൊരു ലക്ഷ്യമുണ്ട്, നല്ലൊരു നാട്. ഈ അഴിമതി രാഷ്ട്രീയം പോയില്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇനി ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഈ നാടിന്റെ പോക്ക് വല്ലാത്തൊരു പോക്കാണ്, വെരി ഡേഞ്ചറസ്. അതായത് നമ്മുടെ മക്കൾ ഇപ്പൊ സ്കൂളിൽ തന്നെ തല്ല് കണ്ടിട്ടുണ്ടോ? 8ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ പോലും തലക്കാണ് അടിക്കണ. അവരൊക്കെ മയക്കുമരുന്നിനും കഞ്ചാവിനും കൂടാതെ ഭയങ്കര വിരോധവും വൈരാഗ്യവുമാണ്. ഈ കമ്മ്യൂണിസത്തിന് ഒരു കുഴപ്പമുണ്ട്. 51 വെട്ടുവെട്ടിയ അവരുടെ വിരോധികളെ തല്ലിക്കൊല്ലുന്ന, ഗുണ്ടായിസം ചെയ്യുന്ന, കൊലപാതകം ചെയ്യുന്ന ക്രൂര മനസ്സാണ് ഇവരുടെ.
അവരെന്തും ചെയ്യും. 51 വെട്ടൊരു മനുഷ്യനെ വെട്ടുക എന്ന് പറഞ്ഞാൽ അവൻ മൃഗമാണോ? മൃഗം പോലും ചെയ്യില്ല അങ്ങനെ. പുലിയോ കടുവയോ ഒന്നും ചെയ്യില്ല, കാട്ടുപോത്തൊന്നും ചെയ്യില്ല ഇങ്ങനെ. അപ്പൊ പേപ്പട്ടിയെ പോലെയുള്ള ആ ചില തെമ്മാടികളെ നമ്മൾ തെരഞ്ഞെടുത്ത് ഭരണം ഏൽപ്പിക്കുമ്പോൾ 51 വെട്ടുവെട്ടിയ ഗുണ്ടക്കും ഒരു പഠിപ്പും വിവരവും ഇല്ലാതെ ചില കുതന്ത്രങ്ങൾ പണിയുകയും മക്കൾക്ക് വേണ്ടിയും മരുമക്കൾക്ക് വേണ്ടിയും കാശുണ്ടാക്കി കൊടുക്കുന്ന അത്തരം നേതാക്കൾ കേരളത്തിൽ വരുമ്പോഴാണ് ഈ നാട് മുടിഞ്ഞു പോണത്. അപ്പൊ ഈ നാട് മുടിയാൻ എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കളും യുവാക്കളും വിദ്യാർത്ഥികളും ഇനി നിങ്ങൾ എണീറ്റ് ഉറക്കം നടിക്കാതെ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ, നിങ്ങൾ ജനത്തിനോടും നേതാക്കളോടും ചോദ്യങ്ങൾ ചോദിക്കാതെ ജനാധിപത്യത്തിൽ മിണ്ടാതിരുന്നാൽ ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോകുന്നത് പോലെ നമ്മളെല്ലാം വെറുതെ പച്ചവെള്ളം തൊടാണ്ട് ചാവേണ്ടി വരും. സമസ്ത മേഖലകളിലും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന് കേരളം കട്ടുകുട്ടിച്ചോറാക്കുകയാണ്. അത് തന്നെയാണ് ഭാഷ. ഈ രണ്ടാം തുടർ ഭരണത്തിൽ കേരളം കട്ട് കുട്ടിച്ചോറാക്കുകയാണ്. പിന്നെ ചിലർ ചോദിക്കും, തെളിവുണ്ടെങ്കിൽ കൊണ്ടുപോവാ കോടതി പോകാൻ. നമ്മൾ എന്തെങ്കിലും ഒരു കേസുമായി കോടതി പോയാൽ ഒരു 25 കൊല്ലത്തേക്ക് നടക്കുമോ? അതായത് 64 കഴിഞ്ഞ് ഞാൻ ഇനി 85 വിധി കിട്ടാൻ കേസ് കൊടുക്കണോ? എടാ വല്ല 20 വയസ്സും 30 വയസ്സുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിൽ കേസ് കൊടു, ഞാൻ സഹായിക്കാം. കാരണം എൻ്റെ ചാവണ വരെ വിധി വരില്ല. ലാവലിൻ 30 തവണ മാറ്റിവെച്ച് 40 കൊല്ലമായ കേസാണ്. പാലാരിവട്ടം പാലം പൊളിച്ച് കണിതിട്ട് അതിൻ്റെ അകത്ത് വിധി ഇത് പ്രതിയില്ല കള്ളനില്ലെന്നാ പറയണത്. 20 കോടി കട്ടുമെന്ന് നമുക്കറിയാം. പല റോഡുകളും പാലങ്ങളും ഇടിഞ്ഞു വീഴുന്നു. അത് കേന്ദ്രം പണിതാലും സംസ്ഥാനം പണിതാലും കംപ്ലീറ്റ് കേരളം കുട്ടിച്ചോറാവുമ്പോഴും ചോദിക്കണം തെളിവുണ്ടാന്ന്. അതിനാണ് ഇവരെ അന്തം കമ്മികൾ എന്ന് പറയുന്നത്. ഇത്രയധികം കളവും അഴിമതിയും കൊള്ളയും കൊലയും ഇത്രയധികം സ്വർണ്ണക്കള്ളക്കടത്തും വർഗീയതയും നടക്കുന്ന കേരളത്തിൽ അന്തം കമ്മികൾ നമ്മളോട് ചോദിക്കണം, ചേട്ടാ തെളിവുണ്ടാന്ന്. തന്തക്ക് തെളിവ് ചോദിക്കുന്ന കാലഘട്ടത്തിലല്ലേ നമ്മ ജീവിക്കണ. അതുകൊണ്ട് ഇത്തരം കക്ഷി രാഷ്ട്രീയ ഊച്ചാളി പാർട്ടികളെ ദയവായി പഠിപ്പും വിവരമുള്ള നിങ്ങൾ ദയവായി എൻ കാല് തൊട്ട് നിങ്ങളോട് പറയണം, നിങ്ങൾ കിറ്റക്സിൻ്റെ അല്ലെങ്കിൽ കിഴക്കമ്പലത്തെ 2020 ഗ്രാമം ഒന്ന് പോയി കാണൂ. അതെങ്ങനെ നടത്തണോ, അവിടെ ബാലൻസ് ഉണ്ടോ, ഞാൻ പറയണത് ശരിയാണോ എന്നറിയും. അല്ലാണ്ട് മന്ത്രിമാർ 21 പേരും ഒരു ബസ്സിൽ തിന്നു തൂറി തള്ളി മറിച്ചാൽ സർക്കാർ ചെലവിൽ, അല്ലാണ്ട് പാർട്ടിക്ക് മൈലേജ് കിട്ടാൻ ഈ മന്ത്രിമാർക്ക് മൈലേജ് ഉണ്ടാ. പിന്നെ സാബു പറഞ്ഞു 2020 വിജയിക്കുകയാണെങ്കിൽ നമുക്ക് 21 മന്ത്രിമാരുണ്ടാവൂല, 11 മന്ത്രിമാർ മതി. മതിയല്ലോ, 11 മന്ത്രിമാർ മതി. ഒരു മന്ത്രിക്ക് 3 എസ്കോട്ട്. ആ 3 എസ്കോട്ട് എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി പുറയിലും മുമ്പിലും വെപ്പൺ കൊണ്ടുള്ള അഭ്യാസം എടുത്താൽ വെടി വെക്കണ തന്നെയുള്ള നല്ല എസ്കോട്ട്. അല്ലാണ്ട് രാജകീയം കാണിക്കാൻ, അത് കഞ്ഞി കുടിക്കാൻ വകയില്ല, മറിയച്ചട്ടി ചട്ടി മറിയക്കുട്ടി ചെടുത്തി ചട്ടിയായിട്ട് നടക്കുകയാണ്. പക്ഷെ മുഖ്യമന്ത്രി പോകുന്ന 40 വണ്ടിക്ക്. പണ്ടൊക്കെ ആൾക്കാർ പറയും പട്ടിത്തീട്ടത്തിന് ആരെങ്കിലും ബാങ്ക് ലോക്കറിൽ കൊണ്ടുപോയി വെക്കുമോ? അല്ലെങ്കിൽ അതിന് വല്ല ഭയങ്കര സെക്യൂരിറ്റി കൊടുക്കും. അപ്പം നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ആർക്കും എന്തും ചെയ്യാവുന്ന ഒരു അവസ്ഥ, അത് വളരെ മോശമാണ്. അപ്പം നിതിനെ പോലെ ചില ആൾക്കാർ ഇവിടെ വന്നിട്ട് എന്നെ ചെറി പറയണ്ടെങ്കിൽ അവരൊക്കെ ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന അസ്കർ വളപ്പിൽ, പിന്നെ വേറൊരുത്തൻ, കൂടുതലും ഒരു വർഗമാണ് എന്നെ തെറി പറയണത്, അത് പോട്ടെ. പിന്നെ നിതിൻ പി സുമലയം, ഇവനെ പോലെയുള്ള ആൾക്കാർ, ഈ അസ്കർ വളപ്പിൽ ഇവനൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവനൊക്കെ ഈ രാഷ്ട്രീയം കൊണ്ട് ഇവന്റെ അപ്പനോ ഇവനോ ഒക്കെ പാർട്ടി നേതാവായിട്ട് മണൽ വാരിയും പാറ പൊട്ടിച്ചും കള്ള് കച്ചവടം നടത്തിയും കഞ്ചാവ് കച്ചവടം നടത്തിയും പോലീസ് സ്റ്റേഷനിലും അവിടെ ഇവിടെയൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് തിന്നുന്ന രാഷ്ട്രീയക്കാരെ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നശിച്ചു പോകും. അപ്പൊ സാബു എം ജേക്കബ് 2020യുടെ സാബു ഇന്നലെ നൽകിയ വാഗ്ദാനങ്ങൾ ജയിച്ചാൽ നടത്തിയിരിക്കും. മുല്ലപ്പെരിയാർ പൊളിച്ചു പണിയും. 60 വയസ്സ് കഴിഞ്ഞവർക്ക് 5000 രൂപ അർഹതപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കും. എല്ലാ റോഡുകളും BMC ആയിരിക്കും. 11 മന്ത്രിമാരെ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് 21 മന്ത്രിമാരുണ്ടാവില്ല. എല്ലാ കണക്കുകളും ജനങ്ങൾക്കറിയാൻ പറ്റും. പാലം പണിതാലും റോഡ് പണിതാലും സർക്കാരിൻ്റെ എല്ലാ ചെലവും മന്ത്രിമാരുടെ MLA-മാരുടെ എല്ലാ ചെലവും വെബ്സൈറ്റിൽ 24 മണിക്കൂറിനകം അവർ ഇന്ന് തിന്നു തൂറിയതിൻ്റെ കണക്ക് വെബ്സൈറ്റിലുണ്ടാവും. പിന്നെ കേരളത്തിൽ കിട്ടുന്ന നല്ല ചികിത്സ കഴിഞ്ഞ് ഡോക്ടർ റെക്കമെൻഡ് ചെയ്താൽ മാത്രമേ അമേരിക്കയിൽ പോയി മൂലക്കുരു കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ജയൻ PG Jayan മനസ്സിലാവണ്ട? അത് നമ്മളെ ഇതായിട്ടാ. പക്ഷെ നമ്മുടെ ആരും ഇവരെ തെറി പറയണ്ട, അവരോട് ചോദിച്ചാൽ മതി. ജയൻ, നമുക്ക് അവരെ തെറി പറയണ്ട, അപ്പോൾ നമ്മൾ അവരുടെ ലെവലിൽ പോകും. നമ്മൾ അവരെ തെറി പറയണ്ട, ആ കള്ളന്മാരെ നമ്മ പ്രാഗിയാൽ മതി. എടാ നീയൊക്കെ തെറ്റാണ് ചെയ്യണമെങ്കിൽ നീയൊക്കെ നശിച്ച് നാരായണക്കല്ലിട്ട് പോകുമെന്ന് പറഞ്ഞാൽ മതി. അല്ലാണ്ട് നമ്മൾ തെറി പറയണ്ട ഇവനൊക്കെ. കാരണം ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഗുണ്ടായിസോ ഇട്ട് നടക്കണം. അതുകൊണ്ട് ഒരിക്കൽ കൂടി കേരളത്തിലുള്ള എല്ലാ മലയാളി സഹോദരി സഹോദരന്മാരോടും വിദ്യാർത്ഥികളോടും എൻ്റെ ഒരു അപേക്ഷയാണ്, നിങ്ങൾ 2020 കിഴക്കമ്പലം പോയി നേരിട്ട് പോയി കണ്ട് കേട്ട് തൊട്ടറിയുക, ഹൃദയത്തിൽ തൊട്ട് മനസ്സിലാക്കുക, പഞ്ചായത്തിൽ പോയി അതിൻ്റെ കണക്കുകൾ ചോദിക്കുക, റോഡും തോടും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും എല്ലാം കാണുക. കണ്ട് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയില്ലെങ്കിൽ മലയാളികളെ കേരളം നശിച്ച് നാരായണക്കല്ലിടും. നിങ്ങൾ കണ്ടു പഠിക്കുക. കൊണ്ടു പഠിക്കുന്നവൻ മണ്ടനാണ്. വെറും രാഷ്ട്രീയ മണ്ടന്മാരാവരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.